വൃന്ദ പാർട്ടിക്കായി തയ്യാറെടുക്കാൻ തുടങ്ങുമ്പോൾ ആണ് ട്രിസ അവിടേക്ക് കടന്നു വന്നത്. മാം, ഇത് മാമിന് പാർട്ടിക്ക് ധരിക്കുവാൻ ഉള്ളതാണ്. ട്രീസ ഒരു വൈറ്റ് ഗൗണും അതിനു മാച്ച് ആകുന്ന ഓർണമെന്റ്സും അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്കോ? പക്ഷേ എന്തിനാ എനിക്ക് ഇതൊക്കെ? സോറി മാം, ആർ വി സാറിൻ്റെ ഓർഡറാണ്. ട്രീസ അത് ബെഡിൽ വെച്ചിട്ട് അവിടെ നിന്ന് പോയി. വൃന്ദ വന്നു അവയെല്ലാം കൈകളിലെടുത്തു നോക്കി. എല്ലാം വളരെ എക്സ്പെൻസീവ് ആണ് എന്ന് അവൾക്ക് മനസ്സിലായി. ഇതുവരെ അങ്ങനെയുള്ള വസ്ത്രങ്ങളൊന്നും ധരിച്ചിട്ടില്ലാത്തതിനാൽ അവൾക്ക് അത് ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും രാഘവിനെ കുറിച്ചുള്ള ഭയം ഉള്ളിൽ കിടക്കുന്നതിനാൽ അവൾ എതിർക്കാൻ ധൈര്യമുണ്ടായില്ല. അവൾ അതെല്ലാം ധരിച്ച് പാർട്ടിക്കായി ഒരുങ്ങി. പാർട്ടിയിൽ തൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സിനോട് സംസാരിക്കുകയായിരുന്നു രാഘവ്. അപ്പോഴാണ് തനിക്ക് അഭിമുഖം ആയി നിൽക്കുന്ന ആളുടെ ശ്രദ്ധയും കണ്ണുകളും മറ്റൊരിടത്തേക്കാണ് എന്ന് അവന് മനസ്സിലായത്. അയാൾ നോക്കുന്ന ഭാഗത്തേക്ക് രാഘവ് നോക്കിയതും ആ കാഴ്ച കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ നൽകിയ വസ്ത്രവും ആഭരണങ്ങളും അണിഞ്ഞ് പടികൾ ഇറങ്ങി വരുന്ന വൃന്ദയുടെ സൗന്ദര്യത്താൽ അവൻ ലയിച്ചു നിന്നു. ബ്യൂട്ടിഫുൾ. തനിക്ക് അരികിൽ നിന്ന് ആളുടെ ശബ്ദം കേട്ടാണ് അവൻ ബോധത്തിലേക്ക് വന്നത്. ചുറ്റുമുള്ളവരിൽ മിക്കവ മിക്കവരുടെയും കണ്ണുകൾ അവളിലാണ് എന്നത് അവനിൽ ദേഷ്യം നിറച്ചു. ആ ചുറ്റുപാടും അവളിൽ പരിഭ്രമം നിറച്ചു. ആദ്യമായാണ് അവൾ ഇങ്ങനെ ഒരു പാർട്ടിയുടെ ഭാഗമാകുന്നത്. അവൾ എന്തു ചെയ്യണമെന്നറിയാതെ ട്രിസയുടെ അരികിലേക്ക് നിന്നു. അപ്പോഴാണ് രാഘവിനോട് സംസാരിച്ച് നിന്ന ആൾ വൃന്ദയുടെ അരികിലേക്ക് ചെന്നേ. തനിക്ക് മുമ്പിൽ പരിചയപ്പെടുവാനായി ഹസ്തദാനത്തിനായി കൈനീട്ടി നിൽക്കുന്ന മിശ്രക്ക് അവൾ തിരികെ കൈ കൊടുക്കുവാൻ തുടങ്ങിയപ്പോൾ ആണ് തന്നെ കോപത്തോടെ നോക്കി നിൽക്കുന്ന രാഘവിനെ അവൾ ശ്രദ്ധിച്ചത്. പെട്ടെന്ന് ജെറിയുടെ മുഖം അവളുടെ ഉള്ളിലേക്ക് വന്നതും അവൾ മുൻപോട്ട് നീട്ടിയ കൈകൾ വേഗം പിൻവലിച്ച് കൈകൾ കൂപ്പി നമസ്കാരം പറഞ്ഞു. വൃന്ദ. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തി മിശ്രയിൽ ഇഷ്ടക്കേട് നിറച്ചു എങ്കിലും അയാൾ അത് പുറമെ പ്രകടി പ്രകടമാക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. വൃന്ദ രാഘവിനെ നോക്കിയപ്പോൾ അവൻ ഒരു വിജയഭാവത്തോടെ ഡ്രിങ്ക് സിപ്പ് ചെയ്യുന്നതാണ് കണ്ടത്.
അതിനു മറുപടിയായി അവൾ ഒന്ന് പുഞ്ചിരിച്ചു. വൃന്ദ മുന്നോട്ട് നടക്കുവാൻ തുടങ്ങിയതും മിശ്ര അവളുടെ കയ്യിൽ പിടിക്കുവാനായി ആഞ്ഞു. എന്നാൽ അവൻ്റെ കൈ അവളിൽ പതി പതിയുന്നതിന് മുമ്പേ മറ്റൊരാളുടെ പിടി അവളുടെ കയ്യിൽ വീണിരുന്നു. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് തൻ്റെ കയ്യിൽ പിടുത്തമിട്ട് തന്നെ നോക്കി നിൽക്കുന്ന രാഘവിനെയാണ്. അവൾ അവനെ സംശയത്തോടെ നോക്കിയതും അവൻ മിശ്രയെ ഒന്ന് നോക്കിയതിനു ശേഷം അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ട് ഡാൻസ് ഫ്ലോറിലേക്ക് കയറി. എല്ലാവരുടെയും കണ്ണുകൾ അത്ഭുതത്തോടെ അവരിലെത്തി നിന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ചുവടുകൾ വെക്കുവാൻ തുടങ്ങി. അവൻ അവളുടെ ഒരു കൈ എടുത്ത് തൻ്റെ തോളിൽ വെച്ച് അവൻ്റെ ഒരു കൈ അവളുടെ ഇടുപ്പിൽ പിടിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കിയപ്പോൾ അവൻ അവളുടെ വലത് കരത്തോട് തൻ്റെ ഇടതു കരം ചേർത്ത് ചുവടുകൾ വെച്ചു. അവൻ അവളുടെ വിരൽ തുമ്പിൽ പിടിച്ച് അവളെ ചുറ്റിച്ചു. അവൻ തൻ്റെ കൈ കൈകളിൽ അവളെ എടുത്തുയർത്തി കറക്കി. അവൻ അവളെ താഴെയിറക്കി തനിക്ക് അഭിമുഖമായി നിർത്തി അവളുടെ കൈകൾ തൻ്റെ കഴുത്തിന് ചുറ്റും വെച്ച് അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് ചുവടുകൾ വെച്ചു. പാട്ട് അവസാനിച്ചിട്ടും പരസ്പരം വിസ്മരിച്ചു നിൽക്കുന്ന അവർ ചുറ്റും മുഴങ്ങിയ കയ്യടി ശബ്ദങ്ങൾ കേട്ട് തങ്ങളുടെ സ്വപ്നലോകത്ത് നിന്നും ഉണർന്നു വിട്ടുമാറി നിന്നു. അവൾക്ക് അവനെ നോക്കുവാൻ ജാള്യത തോന്നിയതും അവൾ ആ ഫ്ലോറിൽ വിട്ടിറങ്ങി. അവൾ ആളറി ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത് ചെന്ന് നിന്നു. രാഘവിനൊപ്പം ഡാൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല അല്ലേ? മിശ്രയുടെ ശബ്ദവും ശ്വാസവും തന്നിൽ പതിച്ചതും അവൾ ഞെട്ടിപ്പിടഞ്ഞു പിന്നോട്ട് മാറി. ഹോ റിലാക്സ്. അയാളുടെ നോട്ടവും ഭാവവും കണ്ട് അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. അയാൾ അവിടെ നിന്ന് പോകുവാൻ തുടങ്ങിയതും അയാൾ തടഞ്ഞു. ആ അതെന്തു പോക്കാ, ഞാൻ പറയുന്നതൊന്ന് കേട്ട് പോ. അവൾ അയാളെ ദേഷ്യത്തോടെ നോക്കി. ഷേ, ഇങ്ങനെ നോക്കല്ലേ, എൻ്റെ കൺട്രോൾ പോകും. ഛേ, കൂടുതൽ വളച്ചൊടിക്കാതെ അങ്ങ് പറയാം. വൃന്ദയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. ഇപ്പോൾ താൻ പറഞ്ഞത് പറഞ്ഞു, ഇനി താൻ ഇത് ആവർത്തിച്ചാൽ. അവൾ അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞിട്ട് മുൻപോട്ട് നടക്കുവാൻ ആഞ്ഞു. ഏയ്, തനിക്ക് എന്നെ ശരിക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. പെൺകുട്ടികൾ എൻ്റെ ഒരു നോട്ടത്തിനു വേണ്ടി കാത്തു നിൽക്കുകയാണ്. And I choose you. നിന്നെ പോലുള്ള പെണ്ണുങ്ങൾക്ക് ചിന്തിക്കാൻ പോലുമാവാത്തത്ര പ്രൊഫൈറ്റബിൾ പ്രൊപ്പോസൽ ആണ്. നന്നായി ഒന്ന് ആലോചിക്ക്. അതോ ഇനി രാഘവിന് മാത്രം സ്പെഷ്യലാണോ? ദാ ഇതാണ് എൻ്റെ കാർഡ്. നന്നായി ബുദ്ധി കൊണ്ട് ഒന്ന് ആലോചിച്ച ശേഷം എന്നെ വിളിക്കൂ.
പോസിറ്റീവ് മറുപടി തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അയാൾ അവളെ ബലമായി ആ കാർഡ് ഏൽപ്പിച്ച ശേഷം മുൻപോട്ട് നടന്നു. ഹലോ, ഒന്ന് നിൽക്കണം. അവളുടെ പിൻവിളി കേട്ടതും അയാളുടെ ചുണ്ടിൽ ഒരു വിജയ ചിരി തെളിഞ്ഞു. അയാൾ അതേ ചിരിയോടെ അവൾക്ക് നേരെ തിരിഞ്ഞു. അവൾ അയാളുടെ അടുത്തേക്ക് ചെന്നു. മറുപടി പിന്നത്തേക്കാക്കണ്ട, ഇപ്പോൾ തന്നെ തരാം. നല്ല കാര്യങ്ങൾ വെച്ച് വെച്ച് താമസിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അടിയുടെ ശക്തിയിൽ അയാളുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയി. ഡീ, കിടന്നു അല അലറണ്ട. ആരെങ്കിലും കേട്ടോണ്ട് വന്നാൽ തടി കേടാവുന്നത് നിന്റെ തന്നെയാണ്. പിന്നെ ഇത് കൊണ്ട് നിർത്തിയാൽ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ അടുത്ത തവണ മറുപടി തരുന്നത് എൻ്റെ കാലിലെ ചെരുപ്പായിരിക്കും. അവൻ്റെ ഒരു കാർഡ്. അവൾ അത് ചുരുട്ടിക്കൂട്ടി അയാളുടെ മുഖത്തെറിഞ്ഞ് അവിടെ നിന്ന് പോയി. അയാൾ അവൾ പോകുന്നത് നോക്കി പകയോടെ നിന്നു. രാവിലെ ന്യൂസ് പേപ്പർ എടുത്തു നോക്കുകയായിരുന്നു വൃന്ദ. അതിൽ ഒരു വാർത്ത കണ്ണിൽ പെട്ടതും അവൾ ഞെട്ടിയെഴുന്നേറ്റു. അവൾ വേഗം ആ ന്യൂസ് പേപ്പറുമായി താഴെ ഹാളിൽ ചെന്നു. അവിടെ ഇരിക്കുന്ന രാഘവന് അരികിലേക്ക് അവൾ അത് വലിച്ചെറിഞ്ഞു. എന്താണിത് രാഘവ്? എന്ത്? അവൻ ഒരു കൂസലുമില്ലാതെ ചോദിച്ചു. ഞാൻ എന്തിനെക്കുറിച്ചാണ് ചോദിച്ചത് എന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. വരുൺ മിശ്ര എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന്. ന്യൂസ് പേപ്പറിൽ വായിച്ചില്ലേ? ആക്സിഡന്റ്. ആക്സിഡന്റ് ആയതോ ആക്കിയതോ? ആക്കിയത് തന്നെ. ഒരു കൂസലുമില്ലാതെ മറുപടി തരുന്ന അവനെ കണ്ട് അവൾ അവൾക്ക് ഒരുപോലെ ദേഷ്യവും സങ്കടവും വന്നു. എന്തിനാ രാഘവ് നിങ്ങൾ ഇങ്ങനെ? ഇതുകൊണ്ട് എന്ത് നേട്ടമാ നിങ്ങൾക്ക് കിട്ടുന്നത്? ഇതിനുള്ള മറുപടി ഞാൻ നേരത്തെ തന്നെ തന്നു കഴിഞ്ഞു. നിന്നെ തൊട്ടവൻ്റെ കൈ എടുക്കണ എടുക്കാമെങ്കിൽ നിനക്ക് വില പറഞ്ഞവൻ്റെ ജീവനും ഞാൻ എടുക്കും. ഒന്നും വേണ്ടായിരുന്നില്ല. ഏത് നേരത്താണോ എനിക്കും. ഇതിൽ ഭേദം എല്ലാരും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുന്നതായിരുന്നു. അറ്റ്ലീസ്റ്റ് ഞാൻ കാരണം വേറുള്ളവർക്ക് ജീവൻ നഷ്ടമാവില്ലല്ലോ. അവൾ ആരോട് എന്നില്ലാതെ പദം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. രാഘവ് എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ചെന്നു. നിനക്ക് ഈ ഡീലിൽ നിന്ന് പുറത്ത് കടക്കണോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ വിശ്വസിക്കാനാകാതെ അവളെ നോക്കി. നിനക്ക് ഇതിൽ നിന്നും പുറത്ത് കടക്കണോ എന്ന്? ഉം, വേണം. എങ്കിൽ ദാ ആ വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്യ്. അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ അത്? ഈ ഡീലിൽ നിന്നുള്ള നിന്റെ ആസാദിയുടെ താക്കോൽ. നിന്നെ ഞാൻ ഈ ഡീലിൽ നിന്നും ഫ്രീ ആക്കാം. ആ ഓർഫനേജ് വിട്ടു തരാം. പക്ഷേ നീ എന്റെ വൈറ്റ് പേപ്പേഴ്സിൽ സൈൻ ചെയ്യണം. രാഘവിന്റെ പ്രവൃത്തി അവളിൽ സംശയം നിറച്ചെങ്കിലും അവന്റെ ഓഫർ അവളിൽ ആശ്വാസമേകി. അല്ലെങ്കിൽ തന്നെ ഒരു ഒപ്പിലൂടെ നഷ്ടമാകാൻ തനിക്ക് സമ്പാദ്യങ്ങൾ ഒന്നുമില്ലല്ലോ. അവൾ രാഘവ് കാണിച്ചു കൊടുത്ത വൈറ്റ് പേപ്പേഴ്സിൽ സൈൻ ചെയ്തു അവനു നേരെ നീട്ടി. അവൻ അത് വാങ്ങിച്ചു. ഇനി എനിക്ക് പോകാലോ? ഡോക്യുമെന്റ്സ് ശരിയാക്കാൻ കുറച്ച് ടൈം എടുക്കും. ഇന്ന് ഈവനിങ് ഓടെ എല്ലാം തീരുമാനമാകും. ആ സമയം വൃന്ദ ഇവിടെ വേണം. ഉം. അവൾ മറുപടിയായി ഒന്ന് മൂളിയിട്ട് സ്വന്തം മുറിയിലേക്ക് നടന്നു. അവന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടതിൽ അവളുടെ മനസ്സ് തുള്ളിച്ചാടി. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ അവളുടെ ഉള്ളം തുടികൊട്ടി. ഇതേ സമയം അവൾ ഒപ്പിട്ട പേപ്പറും അവളെയും നോക്കി തന്റെ ഇരയെ വലയിൽ ആക്കിയതിന്റെ കൗശല ചിരിയോടെ നിൽക്കുകയായിരുന്നു രാഘവ്. മിശ്രയുടെ വീട്ടിൽ അയാൾക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയതായിരുന്നു മിത്ര. അയാളുടെ ശരീരത്തിന് ചുറ്റും ഇരുന്ന് അയാളുടെ ഭാര്യയും മകനും വാവിട്ട് കരയുന്നു. മകൾ അവർക്ക് സമീപമായി തളർന്നിരിക്കുന്നു. അവൾ കൊണ്ടുവന്ന റീത്ത് അയാൾക്ക് മുകളിൽ വെച്ചിട്ട് അവൾ അയാളുടെ ഭാര്യയുടെയും മകളുടെയും അരികിൽ ചെന്ന് ആശ്വസിപ്പിച്ചു. M R Mishra M R Mishra എന്റെ വിശ്വസ്തനായ ഒരു എംപ്ലോയി ആയിരുന്നു. ഈ വാർത്ത എനിക്കും ഒരു ഷോക്കാണ്. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും, വിധിയെ തടുക്കാൻ നമുക്കാവില്ലല്ലോ. എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം, ഞാൻ ഉണ്ടാകും ഒരു സഹായത്തിന്. അവൾ അവരെ ആശ്വസിപ്പിച്ചതിനു ശേഷം അവിടെ നിന്നും ഇറങ്ങി. ബാൽക്കണിയിൽ നിന്നും വിദൂരത്തിലേക്ക് നോക്കി കോഫി സിപ്പ് ചെയ്തു കൊണ്ട് ഇരിക്കുമ്പോൾ ആണ് അകത്തു നിന്നും എന്തോ നിലത്ത് വീണ് ഉടയുന്ന ശബ്ദം അവൾ കേട്ടത്. അവൾ അകത്തേക്ക് ചെന്നപ്പോൾ ഒരാൾ അവൾക്ക് നേരെ കലിപ്പുണ്ട് നിൽക്കുന്നു. നീയോ? എന്താ പതിവില്ലാതെ ഈ വഴിക്ക്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ തൽക്കാലം നേരിട്ടുള്ള ഈ കൂടിക്കാഴ്ച വേണ്ടെന്ന്. മിണ്ടരുത് നീ. നിന്റെ എല്ലാ ക്രൂരതകൾക്കും കൂട്ടു നിൽക്കുമ്പോഴും മനസ്സിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു എന്റെ പഴയ മിത്ര നിനക്കുള്ളിൽ ഉണ്ടെന്ന്. ഇത്രയും നാൾ നീ ദ്രോഹിച്ചത് നിന്നെ ദ്രോഹിച്ചവരെയായിരുന്നു. എന്നാൽ ഇന്ന്, ഇന്ന് നമ്മുടെ കാര്യങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു നിരപരാധിയെ കൊലക്ക് കൊടുക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? ഞാൻ അറിയുന്നു എന്റെ മിത്രക്ക് ഒരിക്കലും ഇത്ര സ്വാർത്ഥയാവാൻ കയ്യില്ല. കഴിഞ്ഞോ? അവൾ ഒരു ഭാവഭേദതയുമില്ലാതെ ചോദിക്കുന്നത് കേട്ട് അവന് ദേഷ്യം ഇരച്ചു കേറി. ശരിയാണ്, എൻ്റെ കാര്യങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ആളെ തന്നെ ഞാൻ കൊലക്ക് കൊടുത്തു. എൻ്റെ സ്വാർത്ഥ നേട്ടത്തിനു വേണ്ടി. രാഘവിൻ്റെ കൈകൊണ്ട് അയാൾ മരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളോട് വൃദ്ധയോടും അങ്ങനെ ഒക്കെ പെരുമാറാൻ നിർദ്ദേശം നൽകിയത്. അതിൽ എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല. അയാൾ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് അയാൾക്ക് കിട്ടിയത് മിത്ര. അയാൾ നമ്മളോട് തെറ്റ് ചെയ്തിട്ടില്ലായിരിക്കാം. പക്ഷേ അതുകൊണ്ട് മാത്രം അയാൾ പാവവും നിരപരാധിയുമാകുന്നില്ല. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഒരു നിരപരാധിയെ ബലി കൊടുക്കുവാൻ മാത്രം മേലടുത്ത ദേവനാരായണൻ്റെ മകൾ മിത്ര ദേവനാരായണൻ അധഃപതിച്ചിട്ടില്ല. പിന്നെ എന്തിനാ മിശ്രയെ ഞാൻ അയാൾക്ക് നൽകിയത്? അയാളുടെ പാപങ്ങളുടെ ശമ്പളമാണ്. നീ ശ്രദ്ധിച്ചോ, ആ വീട്ടിൽ അയാളുടെ ഭാര്യയും മകനും നിലവിളിക്കുമ്പോൾ ഒരാൾ മാത്രം നിർവികാരമായി ഇരിക്കുന്നു. അയാളുടെ മകൾ. അവളിൽ നിനക്ക് അച്ഛനെ നഷ്ടമായ മകളുടെ വേദന കാണാൻ കഴിഞ്ഞോ? കഴിയില്ല. കാരണം ആ പതിനഞ്ചുകാരിയെ കൈക്കനിൽ നിന്ന് രക്ഷപ്പെട്ട കോഴിക്കുഞ്ഞിൻ്റെ ആശ്വാസമാണ്. സ്വന്തം ഭാര്യയെ വഞ്ചിച്ച് അന്യസ്ത്രീയുടെ ഒപ്പം പോകുന്നത് പോരാഞ്ഞിട്ട് സ്വന്തം ചോരയെ പോലും കമർത്തിയോടെ നോക്കുന്ന ഇവനെ പോലുള്ളവരെ പിന്നെ എന്താ ചെയ്യേണ്ടത് നീ തന്നെ പറ. മിത്ര, ഞാൻ ഇതൊന്നും. അറിയാത്ത കാര്യങ്ങൾ അധികം സംസാരിക്കരുത്. ഒരിക്കൽ ഞാൻ നേരിട്ട് കണ്ടതാ ആ വൃത്തികെട്ടവൻ ആ പാവം കുഞ്ഞിനെ. ഓഫീസിൽ കാര്യത്തിന് ഒരു അത്യാവശ്യം വന്നത് കൊണ്ട് എനിക്ക് അയാളുടെ വീട്ടിൽ പോകാൻ തോന്നിയത് കൊണ്ട് കൃത്യസമയത്ത് ഞാൻ അവിടെ എത്തിയത് കൊണ്ട് മാത്രം ആ കുഞ്ഞ്. രക്ഷയ്ക്കായി ഒരു പ്രതീക്ഷയോടെ എന്നെ നോക്കി. ആ കുഞ്ഞു കണ്ണുകളിൽ ഞാൻ കണ്ടത് എൻ്റെ ഈശാനിയെ തന്നെയാണ്. എൻ്റെ അനിമോളെ ഈ കൈകൊണ്ട് അപ്പോൾ തന്നെ തീർക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. ഇത് ഞാൻ രാഘവന് കൊടുത്ത ഒരു ഔദാര്യമാണ്. എത്ര പാവങ്ങളുടെ ചോര പറ്റി പറ്റിയ കൈയാണത്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഉൾപ്പെടെ. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറി. ആ കൈകൾ കൊണ്ട് അറിയാതെയെങ്കിലും ഒരു പുണ്യപ്രവൃത്തിയായിക്കോട്ടെ എന്ന് കരുതി അറക്കാൻ നിർത്തിയിരിക്കുന്ന പോത്തിന് അവസാനമായി ഒരു ഇറ്റ് ദാഹജലം കൊടുക്കുന്നത് പോലെ അവൻ്റെ നാശത്തിനായി ഞാൻ ഏത് അറ്റം വരെയും പോകും. അതിന് എൻ്റെ മരണം ആവശ്യമായി വന്നാൽ അതിനും ഞാൻ തയ്യാറാണ്. മിത്ര, ഒച്ച ഉയർത്തണ്ട. ഞാൻ പറഞ്ഞത് സത്യമാണ്. അതുകൊണ്ട് ഒരു പ്രതീക്ഷയുമില്ലാത്ത എനിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിപ്പിച്ചു. ഇനിയെങ്കിലും നീ നിന്റെ ജീവിതം തിരഞ്ഞെടുക്ക്. ഒരു കാര്യം മാത്രം ഞാൻ ഉറപ്പ് തരാം. ഒരിക്കലും ഒരു നിരപരാധിയുടെ രക്തം ഈ മിത്രയുടെ കൈകളിൽ പതിയില്ല. അതുപോലെ ഇനി ഒരു കുടുംബവും രാഘവ്നാഥ് വർമ്മ കാരണം ദുഃഖിക്കുവാൻ ഞാൻ അനുവദിക്കുകയുമില്ല. ഇനി ഒരു മിത്രയും അവൻ കാരണം ഉണ്ടാവാൻ പാടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഉറച്ച ചുവടുകളോടെ വാശിയോടെ നടന്നകലുന്ന മിത്രയെ അയാൾ ദയനീയമായി നോക്കി നിന്നു. എൻ്റെ ജീവിതം തന്നെ നീയാണ് മിത്ര. കാത്തിരിക്കാം ഞാൻ എത്ര കാലം വേണമെങ്കിലും നിന്റെ ലക്ഷ്യം നേടി എന്നിൽ വന്നു നീ കൂടണയുന്ന ആ നിമിഷത്തിനായി. ഹാളിലിരിക്കുന്ന ആന്റിയമ്മയുടെയും തെച്ചുവിൻ്റെയും കണ്ടവൾ അത്ഭുതപ്പെട്ടു. അവൾ വേഗം അവർക്കരികിലേക്ക് ചെന്നു. ആന്റിയമ്മേ, തെച്ചു, നിങ്ങൾ എന്താ ഇവിടെ? മോളെ വൃന്ദ, നിനക്ക് സുഖമല്ലേ? എത്ര നാളായി എൻ്റെ കുട്ടിയെ ഒന്ന് കണ്ടിട്ട്. എനിക്കൊരു കുഴപ്പവുമില്ല ആന്റിയമ്മേ. ഈ മണിമാളികയിൽ ഇവൾക്ക് എന്ത് കുറവാ വരാനാണ്. തെച്ചു, എന്തൊക്കെയാടാ വിശ വിശേഷങ്ങൾ? വിശേഷങ്ങളെല്ലാം നിനക്കല്ലേ? തെച്ചു, എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, സ്വന്തക്കാരെ കണ്ടപ്പോൾ ഈ പാവം എന്നെ മറന്നോ വൃന്ദ? രാഘവിൻ്റെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. രാഘവ് അവൾക്കരികിലേക്ക് ചെന്നു. ദ വൃന്ദ, ഞാൻ എൻ്റെ വാക്കു പാലിച്ചു. ഓർഫനേജിൻ്റെ ഡോക്യുമെൻറ്റ്സ് ആണ്. നീ തന്നെ നിന്റെ കൈകൾ കൊണ്ട് കൊടുത്തോളൂ. അവൻ അവൾക്ക് നേരെ ഫയൽ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ സൗമ്യമായ സംസാരവും പ്രവൃത്തിയും അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. വൃന്ദ, ഉം. അവൻ്റെ വിളിയാണ് അവളെ ഉണർത്തിയത്. എന്താ നോക്കി നിൽക്കുന്നത്? വാങ്ങിക്കൂ. ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ. അവൾ ആ ഫയൽ വാങ്ങിച്ച് ആന്റിയമ്മയെ ഏൽപ്പിച്ചു. എങ്ങനെയാ സാറിനോട് നന്ദി പറയുക എന്നറിയില്ല. ആരാരുമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്ത് തന്നില്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നെ സാർ എന്ന് വിളിച്ച് ബുദ്ധിമുട്ട് പേര് വിളിച്ചോളൂ. ആ വീട്ടിൽ നിന്നും ഇനി നിങ്ങളെ ആരും ഇറക്കി വിടില്ല. ഞാൻ വാക്കു തരുന്നു. വൃന്ദയുടെ കുടുംബം എൻ്റേതു കൂടിയല്ലേ. അവളുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അതിൽ നന്ദി പറഞ്ഞ് എന്നെ ചെറുതാക്കരുത്. എന്നൊരു അപേക്ഷയേ ഉള്ളൂ. രാഘവിൻ്റെ സംസാരം കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് വൃന്ദ. അവൾക്ക് മുമ്പിൽ നടക്കുന്നത് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ലായിരുന്നു. എൻ്റെ കുട്ടി കുട്ടിയുടെ ഭാഗ്യം മോൻ. മോള് മോള് കാര്യം നേരത്തെ അറിയാ അറിയിക്കാത്തതിൽ ഒരു വിഷമം തോന്നിയിരുന്നു. പക്ഷേ സാരമില്ല, എൻ്റെ കുട്ടി സന്തോഷവതിയായി ആണല്ലോ.
ഈ വൃന്ദക്ക് അത് മതി. നന്നായി വരട്ടെ. എങ്കിലും ഞങ്ങൾ ഇറങ്ങട്ടെ. ഞാനും കൂടി വരുന്നു ആന്റിയമ്മേ. എന്താ മോളെ ഇത്? വിവാഹം കഴിഞ്ഞു ആദ്യമേ ആദ്യമായി വരുമ്പോൾ ഒറ്റക്കാണോ വരിക? മോള് മോനെയും കൂട്ടി നാളെ വന്നാൽ മതി. വിവാഹമോ? കേട്ടത് വിശ്വസിക്കാനാവാതെ അന്തം വിട്ട് വൃന്ദ കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് രാഘവ് ഇടക്ക് കയറി. ഞങ്ങൾ നാളെ തന്നെ എത്തി എത്തിയേക്കാം. ആന്റി സമാധാനമായി പൊക്കോളൂ. ഞാൻ ഡാ ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ട്. ശരി മോനെ. മോളെ ഞങ്ങൾ ഇറങ്ങാട്ടോ. ആന്റിയമ്മ തെച്ചുവിനെയും കൂട്ടി ഇറങ്ങി. അവർ പോയതൊന്നും അറിയാതെ ഒരു ശീല പോലെ വൃന്ദ നിന്നു. അവളെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് നടക്കുവാൻ തുനിഞ്ഞ രാഘവിൻ്റെ കയ്യിൽ അവളുടെ പിടി വീണു. അവൻ അവളെ തിരിഞ്ഞു നോക്കി. എന്താ ഇവിടെ നടന്നതിൻ്റെ ഒക്കെ അർത്ഥം? ആരുടെ വിവാഹത്തിൻ്റെ കാര്യമാണ് ആന്റിയമ്മ പറഞ്ഞിട്ട് പോയത്? രാഘവ് അവളുടെ കൈ വിടുവിപ്പിച്ച് ഒരു പേപ്പർ അവൾക്ക് നേരെ ഉയർത്തി കാണിച്ചു. അത് കണ്ട് അവളുടെ കണ്ണുകൾ പുറത്തേക്ക് മിഴിഞ്ഞു. അവൾ അത് തട്ടിപ്പറിച്ച് വായിച്ചു. ഇല്ല, ഇത് ഒരിക്കലും സംഭവിക്കില്ല. ഇതെങ്ങനെ? സത്യം പറ, ഇതെങ്ങനെ സംഭവിച്ചു? ഇന്നലെ നീ വൈറ്റ് പേപ്പറിൽ ഇട്ട നിന്റെ സൈൻ ഉപയോഗിച്ച് ഞാൻ നമ്മുടെ ഫേക്ക് മാരേജ് ഡോക്യുമെന്റ് ഉണ്ടാക്കി. നോ, ഇല്ല, താൻ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? അവൾ അവൻ്റെ കോളറിൽ പിടിച്ചലറി. അവൻ ബലമായി അവളുടെ കൈകൾ വിടുവിപ്പിച്ചു. അവളുടെ കൈകൾ അവൻ്റെ കൈക്കുള്ളിൽ ഞെരിഞ്ഞമർന്നു. ഞാൻ നിന്നോട് പറഞ്ഞത് ഈ ഡീലിൽ നിന്നും നിന്നെ മോചിപ്പിക്കാം എന്നാണ്. ആ വാക്ക് ഞാൻ പാലിച്ചു. ഡീലിൽ നിന്നും നിന്നെ മോചിപ്പിച്ചു. പകരം എൻ്റെ ലൈഫിലേക്ക് നിന്നെ എന്റർ ചെയ്യിപ്പിച്ചു. ഇനി വെറും പതിനാല് ദിവസത്തേക്കായിട്ടല്ല, ഈ ജന്മം മുഴുവൻ നീ എനിക്കൊപ്പം വേണം. എൻ്റെ പാവയായിട്ടല്ല, എൻ്റെ ഭാര്യയായിട്ട്. അവൾ തൻ്റെ കൈകൾ വലിച്ചെടുത്ത് ആ പേപ്പേഴ്സ് കീറി അവൻ്റെ മുഖത്തേക്കെറിഞ്ഞു. ദാ കിടക്കുന്നു തൻ്റെ തെളിവ്. ഒരു ജന്മം പോയിട്ട് ഒരു നിമിഷം പോലും ഞാൻ നിനക്കൊപ്പം നിൽക്കില്ല. ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയ വൃന്ദയെ വലിച്ച് അവൻ തന്നോട് ചേർത്തു നിർത്തി. അവൾ അവൻ്റെ കൈകളിൽ കിടന്നു കുതറി. ഒറിജിനൽ നിന്നെ ഏൽപ്പിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. നീ കീറിക്കളഞ്ഞത് വെറും ഒരു കോപ്പിയാണ്. ആഗ്രഹിച്ചത് രാഘവ് നേടിയിരിക്കും, ഏത് വിധേനയും. എന്നെ ആദ്യമായി എതിർത്തവൾ ആണ് നീ. എനിക്ക് നേരെ നിന്ന് ഭയമില്ലാതെ സംസാരിച്ചവൾ. അപ്പോൾ പിന്നെ നിന്നെ എങ്ങനെ ഞാൻ വെറുതെ വിടും? നിന്നെ ഞാൻ വെറുതെ വിട്ടാൽ നാളെ പലരും ഈ സഹായത്തിന് മുതിരും. അതിന് ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് മുൻപോട്ട് പോകുന്നതാണ് നിനക്ക് നല്ലത്. അപ്പോ എൻ്റെ ഭാര്യ ചെന്നു നാളെ ഓർഫനേജിൽ പോകുമ്പോൾ കൊണ്ടു പോകാനുള്ള സാധനങ്ങൾ ലിസ്റ്റും തയ്യാറാക്കി ട്രിസയെ ഏൽപ്പിക്ക്. ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെച്ചോളൂ, നീ എനിക്കൊപ്പം ഉള്ള അത്രയും നാൾ നിനക്ക് പ്രിയപ്പെട്ടവർ സമാധാനത്തോടെ സന്തോഷത്തോടെയും കഴിയും. അതല്ലെങ്കിൽ. ഒരു താക്കീത് പോലെ അവളോട് പറഞ്ഞിട്ട് അവൻ അവളിലെ പിടിവിട്ട് പടികൾ കയറി മുകളിലേക്ക് പോയി. തൻ്റെ ജീവിതത്തിൽ നടക്കുന്നതൊന്നും ഉൾക്കൊള്ളാൻ ആവാതെ അവൾ ഉരുകി. ഓർഫനേജിലുള്ള എല്ലാവർക്കും പുതിയ ഡ്രസ്സുകളും കുറെ ഫുഡ് ഐറ്റംസും കുട്ടികൾക്കുള്ള ടോയ്സുമൊക്കെ വാങ്ങിയാണ് രാഘവ് വൃദ്ധയെ കൂട്ടി അവിടേക്ക് പോയത്. ആ ദിവസം മുഴുവൻ അവർ അവിടെ ചിലവഴിച്ചു. എല്ലാവർക്കുമൊപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചു. എല്ലാവരോടുമുള്ള രാഘവിൻ്റെ സ്നേഹം നിറഞ്ഞ പെരുമാറ്റത്തെ അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. രാഘവിൻ്റെ ഇങ്ങനെ ഒരു ഭാവം അവൾ ആദ്യമായി കാണുകയായിരുന്നു. അവളെ അത് കൂടുതൽ ഭയപ്പെടുത്തി. എല്ലാവരും സന്തോഷത്തോടെ പെരുമാറുമ്പോഴും തെച്ചുവിൻ്റെ അകൽച്ച അവളെ വിഷമിപ്പിച്ചു. അവൾ സംസാരിക്കുവാൻ ശ്രമിച്ചു എങ്കിലും തെച്ചു മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. വൈകിട്ട് അവൾ വീട്ടിലേക്ക് തിരിച്ചു. കാറിലിരിക്കുമ്പോൾ അവളുടെ മനസ്സ് അസ്വസ്ഥത ആയിരുന്നു. അവനോട് ചോദിക്കാൻ ഒരായിരം ചോദ്യങ്ങൾ അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. എങ്കിലും ഒന്നും തന്നെ പുറത്തു വന്നില്ല. അവളുടെ മുഖത്തെ ഭാവമാറ്റം, അവൾ ടെൻഷനോടെ നഖം കടിക്കുന്നതുമെല്ലാം അവൻ അവളെ അറിയാതെ ഒളിക്കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. കാർ മാൻസന് മുൻപിൽ വന്നു നിന്നു. ഇരുവരും കാറിൽ നിന്നും ഇറങ്ങി. രാഘവ് കീ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ചു. ഇരുവരും ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചതും അവരുടെ മുകളിൽ റോസ് ദളങ്ങൾ വർഷിക്കപ്പെട്ടു. സർപ്രൈസ്.